മോളെ ജിബി, ഒന്നും ഒന്ന് സഹായിക്കാവോ? അടുക്കളയിൽ ഇഷ്ടംപോലെ പണിയെടുക്കുന്നത്. ഓ, എനിക്കൊന്നും വയ്യ, നിങ്ങൾ തന്നെ ചെയ്തോ. മോളെ, എനിക്കാണെ രാവിലെ തൊട്ട് നല്ല തലവേദനയുണ്ട്, തല പൊങ്ങുന്നില്ല, ഒന്നും ചെയ്യാൻ ഒറ്റയ്ക്ക് പറ്റുന്നില്ല. മോളോട് ഒന്ന് വന്ന് അന്ന് അരിയാനൊക്കെ ഉള്ളൂ.
നിങ്ങളോട് പറഞ്ഞാ മനസ്സിലായില്ലേ എനിക്ക് വയ്യെന്ന്. നിങ്ങൾ എന്നെ പ്രതീക്ഷിക്കൊന്നും വേണ്ട, വേണേ പോയി ചെയ്യാൻ നോക്ക്.
മോളെന്താ ഇങ്ങനെ കടിച്ചു കീറുന്ന കൂട്ട് സംസാരിക്കുന്നത്? നമ്മളൊന്നും ഇല്ലെങ്കിൽ ഒരു വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരല്ലേ, ഇങ്ങനെ അന്യന്മാരുടെ കൂട്ട് പെരുമാറേണ്ട ആവശ്യമുണ്ടോ? ഒന്നുമില്ലേ ഞാൻ മോളുടെ ഭർത്താവിൻ്റെ അമ്മയല്ലേ, മോൾ ആ ഒരു പരിഗണനയെങ്കിലും താ. എന്തിനാ ഇങ്ങനെ?
ബാഡിറ്റാവ് വലിയ വർത്താനം എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് കേട്ടോ. ഭ്രാന്ത് പിടിപ്പിക്കണം മനുഷ്യന്. അങ്ങേരെ പോലെ ഒരു കഴിവില്ലാത്തൊരു മനുഷ്യനോട് ജീവിക്കുന്നതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഞാനൊരു സ്ത്രീയാണ്, എനിക്കുമുണ്ട് ആഗ്രഹങ്ങൾ. എനിക്കൊരു അമ്മയാവണം, എനിക്കൊരു കുഞ്ഞിനെ പ്രസവിക്കണം, അല്ലെങ്കിൽ കുഞ്ഞിനെ നോക്കണം എന്നൊക്കെ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. നിങ്ങളുടെ മകൻ്റെ കൂട്ടൊരു കഴിവില്ലാത്ത ഒരുത്തനായി എൻ്റെ തലയിൽ വന്ന് വീണത്. ഓ, ഞാൻ ഏത് നേരത്തെ ഈ കല്യാണത്തിന് സംഭവിച്ച് ഈ പണ്ടാര ജീവിതത്തിലേക്ക് കെട്ടി ചെയ്തിട്ട് വന്നോന്ന് ഞാൻ ആലോചിക്കുന്നത്.
മോളെ, മനഃപൂർവ്വം ഒന്നുമല്ലല്ലോ, അവനെ നീ ഇങ്ങനെ കുറ്റപ്പെടുത്തല്ലേ. നീ ഇങ്ങനെ പറയുന്നത് അവൻ കേട്ട് എന്ത് വിഷമം ഉണ്ടാവും.
മനഃപൂർവ്വം അല്ലാതൊന്നും പറയല്ലേ. അങ്ങനെ ഒരു പ്രശ്നം അയാൾക്കുണ്ടെങ്കിൽ എന്തിനാണ് അയാൾ എന്നെ കല്യാണം കഴിച്ചത്? എൻ്റെ ജീവിതം കൂടി എന്തിനാണ് നശിപ്പിച്ചത്? എനിക്കതാ മനസ്സിലാവാത്തത്. ഏത് നേരത്താണോ ഞാൻ ആലോചിക്കണത്. ഇത് ആൾക്കാരൊക്കെ ചോദിച്ചു ചോദിച്ച് മടുത്തു. കൂടെ പഠിക്കുന്നവരൊക്കെ രണ്ടും മൂന്നും പ്രസവിച്ചു, ഞാൻ എന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത് ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളുടെ മകൻ്റെ കൂട്ട് കഴിവില്ലാത്ത ഒരുത്തൻ്റെ ഭാര്യയായിട്ട് ഞാൻ ജീവിക്കുന്നുണ്ട്. ഈ വീട്ടിൽ ആരെയും ഒന്നും അറിയിക്കണ്ട. ഞാൻ ആരോടെയും എന്തെങ്കിലും പറഞ്ഞു നടക്കണ്ട നിങ്ങളുടെ മകനാ കുഴപ്പമൊന്നും ഇല്ലല്ലോ. എന്നിട്ട് ഞാൻ ആരെയും അറിയിക്കാണ്ട് ഒരു കുഴപ്പത്തിലും ഇല്ലാണ്ട് ഇവിടെ അടങ്ങി ഒതുങ്ങിയാണ് ഞാൻ നിൽക്കണത്. എന്നെ കൊണ്ട് നിങ്ങൾ പറയിപ്പിക്കരുത് നാട്ടുകാരുടെ മുന്നിൽ നിങ്ങളുടെ മകനാ കുഴപ്പമെന്നുള്ളത്. വെറുതെ അടങ്ങി ഒതുങ്ങി നിന്നാൽ അത്രയും നല്ലത്. നിങ്ങളുടെ മകനൊരു ഭാര്യയായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഉണ്ട്. നിങ്ങൾ കൂടുതലും എടുത്ത് ചൊറിഞ്ഞാൽ ഞാൻ നാട്ടുകാരോടെല്ലാം വിളിച്ചു പറയുകയും ചെയ്യും, ഇവിടെ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്യും. ഇല്ല പിന്നെ വെറുതെ എന്നോട് ചൊറിഞ്ഞോണ്ട് നിൽക്കാണ്ട് വല്ല പണി ഇടി പോയി ചെയ്യാൻ നോക്ക്. ഭ്രാന്ത് പിടിപ്പിക്കാൻ വേണ്ടി.
ആ പാട്ടൊക്കെ വെച്ചു അമ്പലത്തിൽ. എത്ര ദിവസമായി നിങ്ങളൊക്കെ അമ്പലത്തിലൊക്കെ പോയിട്ട് ഒന്ന് പോയി പ്രാർത്ഥിക്കാൻ മേലായിരുന്നോ മോക്കൊക്കെ? ദൈവവിശ്വാസമൊക്കെ കുറച്ചൊക്കെ വേണം. എത്രയൊക്കെ നമ്മൾ കുറവുകളുണ്ടെങ്കിലും ദൈവവിശ്വാസം ഉണ്ടെങ്കിൽ ദൈവം അനുഗ്രഹിക്കാണ്ടിരിക്കത്തില്ല.
അതിന് എനിക്കല്ലല്ലോ കുഴപ്പം, നിങ്ങളുടെ മകനല്ലോ കുഴപ്പം. അയാൾക്ക് കുറവുള്ളതിന് ഞാനെന്തിനാ പ്രാർത്ഥിക്കാൻ പോണത്?
മോളെ, ഒരു കുടുംബജീവിതമാവും പല പ്രശ്നങ്ങളുണ്ടായെന്നിരിക്കും എന്ന് വിചാരിച്ചിട്ട് സ്വന്തം ഭർത്താവിനെ അയാളിതൊക്കെ വിളിക്കേണ്ട ആവശ്യമുണ്ടോ?
അയാളെന്നല്ലാണ്ട് പിന്നെ ഞാൻ എന്താ അദ്ദേഹം എന്ന് പറഞ്ഞാൽ അയാളെ അഭിസംബോധന ചെയ്യാം. ഓ, ഇത്രയും ബഹുമാനമൊക്കെ മതി. എനിക്കൊരു കുഞ്ഞിനെ തരാൻ കഴിവില്ലാത്ത അയാൾക്ക് ഇത്രയും ബഹുമാനമൊക്കെ മതി. നിങ്ങൾ വലിയ ഡയലോഗ് ഒന്നും അടിക്കണ്ട. ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് 3 കൊല്ലമായി. ആദ്യത്തെ കുറച്ച് ദിവസമൊക്കെ വലിയ സ്നേഹമായിരുന്നു. പിന്നെ വിശേഷമാവാതായി നാട്ടുകാർ വീട്ടുകാരൊക്കെ ചോദിച്ചു തുടങ്ങിയപ്പോൾ നിങ്ങൾ എന്നെയല്ലേ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്. എന്തോരം ഡോക്ടർമാരെ പോയി കണ്ടു, അത് വലിയ ചികിത്സിച്ചു, ഒരു ഗുണവും ഉണ്ടായില്ല. ലാസ്റ്റ് കഴിഞ്ഞ ആഴ്ച ഒരു ഡോക്ടറെ കണ്ടിട്ട് നിങ്ങളുടെ മകനാണ് കുഴപ്പമെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അത് അറിഞ്ഞതിന് ശേഷം പിന്നെ നിങ്ങൾക്കൊന്നും വായില്ല. അതുവരെ നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയില്ലായിരുന്നോ? മര്യാദയ്ക്ക് സ്നേഹത്തോട് സംസാരിച്ചിട്ടുണ്ട് നിങ്ങൾ. എന്തുണ്ടെങ്കിലും എന്നെ കുറ്റപ്പെടുത്തലായിരുന്നു.
നിങ്ങളുടെ ഈ വീട്ടിലൊരു തലമുറ ഉണ്ടാവില്ല, അതിന് കാരണം ഞാനാണെന്ന് പറഞ്ഞ് നിങ്ങൾ എന്തോരം എന്നോട് ദേഷ്യം കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതൊന്നും കാണുന്നില്ലല്ലോ. നിങ്ങളുടെ മകനാണ് കുഴപ്പമെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല അല്ലേ? കൊള്ളാം, നല്ല സ്വഭാവം. ഇപ്പം എന്നോട് ഇങ്ങനെ മയത്തിലൊക്കെ സംസാരിക്കാൻ അറിയാം. കാരണം ഞാനിനി എങ്ങാനും ഇട്ടിട്ട് പോയാലോ. നിങ്ങളുടെ മകന് കുഴപ്പമുണ്ടെന്നുണ്ടാ കഴിഞ്ഞ ആഴ്ച ഡോക്ടർ പറഞ്ഞതാ. അതൊന്നും വിശ്വാസമില്ലാണ്ട് മിനിങ്ങാന്ന് എന്നെയും കൂട്ടിക്കൊണ്ടുപോയി പിന്നെയും ടെസ്റ്റ് ചെയ്യിപ്പിച്ച് ഇന്ന് റിസൾട്ട് വരും. ആ റിസൾട്ട് മേടിക്കാൻ പോയി കാണണം. നാണം കെട്ട് വരണമെന്ന് കാണണം. ദൈവമേ, ഏത് നേരത്തെ ഇതുപോലൊരു കുടുംബത്തിൽ വന്ന് കയറാൻ തോന്നി. അല്ല, എന്താ നിങ്ങളുടെ ഉദ്ദേശം?
എന്താ എന്ത്?
ഒന്നുമില്ലാണ്ടാണോ ഞാൻ ഫോൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നേ?
അല്ലപ്പം ഞാൻ നോക്കിയാലിപ്പം എന്ത് തെറ്റാ ഉള്ളത്? നീ എൻ്റെ മകൻ്റെ ഭാര്യയല്ലേ? അപ്പം നീ എന്തെങ്കിലും തെറ്റായ രീതിയിൽ പോകുന്നുണ്ടോ എന്ന് നോക്കുന്നതിലിപ്പം വലിയ കുഴപ്പമൊന്നുമില്ല.
ആഹാ, നിങ്ങളുടെ മകനെ പോലെ ഒരു കിഴങ്ങനെ വിട്ടിട്ട് ഞാൻ വല്ലവൻ്റെയും കൂടെ പോയെന്ന് വെച്ചപ്പോൾ എന്താ തെറ്റ്? ഒരു കഴിവും ഇല്ലാത്ത അയാളുടെ കൂടെ ജീവിക്കുന്നതിനും ഭേദം വല്ലവൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന. ഛീ, നിർത്തടി. നിന്റെ ഈ നശിച്ച നാക്കോണ്ട് നീ എന്നൊക്കെ വർത്താനം പറയണെന്ന് നല്ല ബോധമുണ്ടോ? ഞാൻ എന്താ പറയുന്നതെന്നുള്ള നല്ല ബോധ്യം എനിക്കുണ്ട്. എനിക്ക് ആവശ്യത്തിന് വിവരവും ബോധം വിദ്യാഭ്യാസം ഉള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ തന്നെ സംസാരിക്കരുത്. എനിക്ക് എൻ്റെ ഇഷ്ടമുള്ള പോലെ ജീവിക്കും, എനിക്ക് എൻ്റെ ഇഷ്ടമുള്ള പോലെ ഞാൻ ആൾക്കാരോട് സംസാരിക്കും, ഇഷ്ടമുള്ള പോലെ ജീവിക്കും. നിങ്ങളൊന്നും അതിന് കയറി ഇടപെടാൻ വരണ്ട. ഇനി മേലെ എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ നിങ്ങളോ നിങ്ങളുടെ മകനോ വന്നു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പാട്ടിന് പോകും. ഞാനങ്ങ് പോയാൽ കാണാം. ഒരു കൊച്ചിനെ പോലും ഉണ്ടാക്കാൻ കഴിവില്ലാത്ത നിങ്ങളുടെ മകന് വല്ല വേറെ പെണ്ണ് കിട്ടുമോ? വെറുതെ മോരടിച്ച് പോവും. ഞാൻ ഒരു കാര്യം പറഞ്ഞു, ഇനി എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ വന്നോണ്ടല്ലോ ഒളിഞ്ഞൊക്കെ വന്നേക്കുന്നു. പട്ടി ചന്തയ്ക്ക് പോയല്ല വരണ കണ്ടില്ലേ? അല്ല, നിങ്ങൾക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും കഴിവില്ലെങ്കിൽ അത് സംഭവിക്കാൻ അത്രയ്ക്ക് ബുദ്ധിമുട്ടാണോ? കഴിഞ്ഞ ആഴ്ച ഡോക്ടർ പറഞ്ഞത് വിശ്വാസമില്ലാണ്ട് 2 ദിവസം മുന്നേ എന്നെ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യിപ്പിച്ച് ഇപ്പം എന്തായി? നാണം കെട്ടുള്ള വരവാന്ന് കണ്ടാൽ തന്നെ അറിയാം.
ഞാൻ ഡോക്ടറെ കണ്ട് എനിക്കല്ല പ്രശ്നം, നിനക്ക് തന്നെയാണ്.
ആ പിന്നെ വെറുതെ നാടകം കളിക്കല്ലേ.
ഞാൻ എന്തിനാടി നുണ പറയുന്നത്? നീ തന്നെ നോക്ക് എന്നാ റിസൾട്ട്.
നിങ്ങളെന്നെ പറ്റിക്കാൻ വേണ്ടി പറയുന്ന ഇത് ഞാൻ വിശ്വസിക്കില്ല. ഇത് കള്ള റിപ്പോർട്ടാ. നിങ്ങളിത് കള്ള റിപ്പോർട്ട് ഉണ്ടാക്കിയതാ.
എനിക്ക് കള്ള റിപ്പോർട്ട് ഉണ്ടാക്കുന്ന ഒരാവശ്യമില്ല. നിനക്ക് സംശയം ഉണ്ടെങ്കിൽ നീ ഹോസ്പിറ്റലിൽ പോയി ചോദിച്ചു നോക്ക്. പിന്നെ ഈ കാര്യം പറഞ്ഞ് നിന്നെ ഞാൻ കുറ്റപ്പെടുത്താൻ ഒരിക്കലും വരില്ല. നമുക്ക് നല്ല ട്രീറ്റ്മെൻറ്റ് ചെയ്യാന്നേ. ഈ കാരണം കൊണ്ട് എന്തായാലും ഞാൻ നിന്നെ ഉപേക്ഷിക്കില്ല, നിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. പിന്നെ കഴിഞ്ഞ ആഴ്ച എനിക്കാ കുഴപ്പമെന്ന് അറിഞ്ഞപ്പോൾ നീ കാണിച്ചു കൂട്ടിയത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പിന്നെ ഞാൻ അതുപോലെ കാണിച്ചാൽ ഞാനും നീയും തമ്മിൽ എന്താ വ്യത്യാസം?